സമയം പ്രഭാതം മൂന്നര മണിയാണായത്. ഹസന ഉംറ സംഘം ഇന്ന് ജബലു സൗറിലേക്ക് പോവാനുള്ള അതിയായ ആഗ്രഹത്തിൽ ഇറങ്ങിത്തിരിച്ചതാണ്. സിദ്ദീഖും സിദ്ദീഖും ഒരുമിച്ച് സൗറിലേക്ക് കയറിയ ആ ഒരു ചരിത്രത്തിന് സാക്ഷ്യം വഹിച്ച വലിയ ഭാഗ്യവാനായ ആ ഒരു സൗർ മല നമുക്കൊന്ന് നേരിൽ കാണാമല്ലോ എന്നുള്ളൊരു വലിയ സ്വപ്നം വെച്ചുകൊണ്ട് ഞങ്ങൾ ഇറങ്ങിത്തിരിച്ചു. അൽഹംദുലില്ലാ, നമ്മൾ ഹസന ഉംറ സർവീസിൽ ഇത്തവണ വന്ന തൊണ്ണൂറ് ശതമാനം പേരും സൗറ് കയറാൻ വേണ്ടി തയ്യാറായി വന്നു എന്നുള്ളത് തന്നെ വളരെ സന്തോഷമുള്ള ഒരു കാര്യമായിരുന്നു എന്ന് ഈ സമയത്തിൽ പറയാതിരിക്കാൻ വയ്യ. അങ്ങനെ പ്രഭാതത്തിൽ തന്നെ നമ്മൾ ബസ്സെല്ലാം ഏൽപ്പിച്ചു. ബസ്സെല്ലാം പ്രഭാതം മൂന്ന് മണിയായപ്പോഴേക്കും മൂന്നര ആയപ്പോഴേക്കും എത്തിയിട്ടുണ്ട്. അങ്ങനെ എല്ലാവരും കയറി. പ്രഭാതത്തിൽ പോവുക എന്ന് പറയുമ്പോൾ ആ സമയത്ത് ഉറക്കമൊന്നും ഒരു വിഷയമേ ആയിരിക്കില്ല. കാരണം അത്രയധികം സന്തോഷമുള്ളൊരു നിമിഷമായിരിക്കും ഇത് കയറാൻ പോകുന്ന രംഗം. പോകുന്ന സമയങ്ങൾ കണ്ടില്ല, ഇവിടുത്തെ തുരങ്കങ്ങളാണിത്. സൗദി അറേബ്യയിലെല്ലാം തുരങ്കങ്ങളെല്ലാം വളരെ ഭംഗിയായിട്ടാണ് തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ തുരങ്കം എത്രത്തോളം ഉണ്ടെന്ന് വെച്ചാൽ വളരെ ദൂരമുണ്ട്. അങ്ങനെ പ്രഭാത സമയമായതുകൊണ്ട് തന്നെ സൗദി അറേബ്യയിൽ പൊതുവെ ഇപ്പോഴത്തെ റോഡെല്ലാം കുറച്ച് ആശ്വാസമുണ്ട്. അൽഹംദുലില്ലാ സുമ്മ അൽഹംദുലില്ലാ. അങ്ങനെ ഞങ്ങൾ ജബലു സൗറിൻ്റെ താഴ്വാരത്തെത്തി. ഇവിടുന്ന് ഇനി ഞങ്ങൾ മുകളിലേക്ക് കയറി പോകണം. അപ്പോൾ ബസ്സിലായതുകൊണ്ട് ബസ് ഒരു ലിമിറ്റ് വരെ വരികയുള്ളൂ. അതിനുശേഷം നമുക്ക് നടന്ന് അല്പം പോയതിന് ശേഷം വേണം നമുക്ക് മുന്നോട്ടേക്ക് പോകാൻ.
ഉള്ളല്ലേ. ജബലു സൗർ കയറുമ്പോൾ ശ്രദ്ധിക്കേണ്ട രണ്ട് മൂന്ന് കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ, ഒന്നാമത്തെ കാര്യം, നമ്മൾ മനസ്സിന് ആദ്യം നല്ല പവർ ഹിമ്മത്ത് കൊണ്ടുവരണം. കാരണം കയറാൻ കുറച്ചൊക്കെ ബുദ്ധിമുട്ടുണ്ടാവും, ചെറിയ ക്ഷീണം വരും. അപ്പോഴേക്കും പടച്ചോനെ എന്നെ കൊണ്ട് കഴിയില്ല എന്ന് പിന്മാറാൻ പാടില്ല. പിന്മാറണം എപ്പോൾ നമുക്ക് പരി പ്രതീക്ഷ കയ്യിൽ നിന്ന് പോകുമ്പോൾ. അതുവരെ കഴിയുന്നതും കയറാൻ വേണ്ടി ശ്രമിക്കുക, ഒന്നാമത്തെ കാര്യം. രണ്ടാമത് നമ്മൾ മനസ്സിലാക്കുക, ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അബൂബക്കർ സിദ്ദീഖ് തങ്ങളുപ്പാപ്പയും അന്ന് കാലത്ത് അൻപത്തിമൂന്ന് വയസ്സുള്ള ഹബീബ് കയറിയത് പാതിരാ സമയത്ത്, അന്ന് ഇതുപോലത്തെ വഴി സൗകര്യങ്ങൾ പോലും ഇല്ലാത്ത ആ കാണുന്ന മല പോലത്തെ മലയിലാണ് കയറിയത്. ഇന്ന് പിന്നെയും നമുക്ക് നടക്കാൻ സൗകര്യങ്ങളുണ്ട്. അന്ന് ഹബീബായ തങ്ങൾ കയറിയത് സൗകര്യമില്ലാത്ത സമയത്തായിരുന്നെങ്കിൽ ഇന്ന് നമുക്ക് ഒരുപാട് സൗകര്യങ്ങൾ അള്ളാഹു തന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക, എൻ്റെ ഹബീബ് ആ പ്രായത്തിൽ കയറിയതല്ലേ, എനിക്ക് അതിലൊരു ഭാഗ ഭാഗം വഹിക്കാനെങ്കിലും കഴിഞ്ഞാൽ എൻ്റെ ജീവിതത്തിലെ വലിയ നേട്ടമാണ് നമ്മൾ മനസ്സിൽ കൊണ്ടുവരണം. അപ്പം ഇങ്ങനെ കയറാനുള്ള ഒരു ഊർജ്ജം വരും. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ, ആരോഗ്യം എന്നുള്ളത് എല്ലാവർക്കും ഒരുപോലെ ആയിരിക്കണമെന്നില്ല. പലർക്കും പല കോലത്തിലാവും. ഒരുപോലെ കയറാൻ എന്തായാലും കഴിയില്ല. ആരോഗ്യമുള്ളവർ എന്തായാലും കുറച്ച് ഫ്രണ്ടിലെത്തും. ആര് കയറി കഴിഞ്ഞാലും അവിടെ സൗറിൻ്റെ മുകളിലെത്തി കഴിഞ്ഞാൽ അവിടെ നിൽക്കാം, പെട്ടെന്ന് ഇറങ്ങി പോകരുത്. കാരണം അവിടെ പല ചരിത്രപരമായി മനസ്സിലായി കാണേണ്ട സ്ഥലങ്ങളുണ്ട് കേട്ടാ.
ഹസന ഉംറയിലെ ഈ ഈ മുഹറം മാസത്തിൽ രണ്ടാമത്തെ ബാച്ചാണ്. ഈ ബാച്ച് ദമാം വഴി വന്ന ബാച്ചാണ് കേട്ടാ. കഴിഞ്ഞ ബാച്ച് ജിദ്ദ വഴിയുള്ളവരായിരുന്നു. അൽഹംദുലില്ലാ, പ്രഭാതം മൂന്നരയാണെങ്കിലും എല്ലാവരും നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ടോർച്ചെല്ലാം ഉപയോഗിച്ചു വളരെ ഉന്മേഷത്തോടെ തന്നെ കയറുന്ന ഒരു മനോഹരമായ രംഗങ്ങളായി ഇപ്പോൾ നമ്മളെല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ടും ഇങ്ങനെയുള്ള സംഭവങ്ങൾക്കെല്ലാം ഒരു ഖിദ്മ ചെയ്യുക എന്നുള്ളത് ഹസന ഉംറയെ അപേക്ഷിച്ച് നമുക്ക് വലിയ സന്തോഷമുള്ള കാര്യമാണ് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. കണ്ണെത്താ ദൂരത്തേക്കുള്ള കൂരാ കൂരിട്ടാണെങ്കിലും നമ്മുടെ പ്രിയപ്പെട്ട ഉമ്മമാരും ഉപ്പമാരും എല്ലാവരും വളരെ ഉന്മേഷത്തോടെ തന്നെയാണ് കയറിയിരുന്നത്. ജബലു സൗറിനെ അപേക്ഷിച്ച് ജബലു നൂറ് എന്തുകൊണ്ടും വ്യത്യസ്തമാണ്. ജബലു നൂറ് കയറാൻ വളരെ എളുപ്പമാണ് എങ്കിലും ജബലു സൗറ് കയറാൻ അല്പം ദുർഘടമാണ് എന്നുള്ളത് യാതൊരു സംശയവുമില്ലാത്ത കാര്യമാണ്. കാരണം ജബലു നൂറിനെ പോലുള്ള യാതൊരു ഡെവലപ്മെൻറ്റും ജബലു സൗറിൽ ഇല്ല എന്നുള്ളത് അവിടെ പോയവർക്കും കണ്ടവർക്കും അനുഭവിച്ചവർക്കും അറിയാം. എന്നിട്ടും ജബലു സൗറ് കയറാൻ ഈ കാണിക്കുന്ന ഉന്മേഷം ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അങ്ങ് മദീന മുനവ്വറയിൽ നിന്ന് കാണും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഹിജ്റ യാത്രയിൽ ആദ്യം തന്നെ കയറിയതല്ലേ ജബലു സൗറ് എന്നുള്ളത്. അത് കയറാൻ കഴിയുക എന്നുള്ളത് വലിയ തൗഫീഖുള്ള ഒരു കാര്യമാണ് എന്നുള്ളത് വസ്തുനിഷ്ഠമായ കാര്യമാണ്.
വലിയൊരു സംഘത്തെ ഒന്നുമല്ലാതിരുന്ന ചിലന്തികളെ കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അവർ വരുമ്പോഴേക്കും ചരിത്രങ്ങൾ മൂന്ന് രൂപത്തിൽ പറയുന്നുണ്ട്. ഒരു ഭാഗത്ത് പറയുന്നത് കാണാം, അവർ ഈ ശത്രുക്കൾ വരുമ്പോഴേക്കും ആ ഗുഹയുടെ മുമ്പിൽ ചിലന്തി വല കെട്ടി, അതുപോലെ തന്നെ പ്രാവുകളെ കൊണ്ട് മുടയിടിപ്പിച്ചു. അപ്പോ ചിലന്തി വല നമുക്കറിയാം, നമുക്കൊന്ന് തട്ടി നീങ്ങാല്ലേ. ആ ചിലന്തി വല കൊണ്ട് അള്ളാഹു അവരെ കൺകെട്ടി എന്ന് കാണാം. രണ്ടാമത് കാണാം, രണ്ട് പ്രാവുകൾ, രണ്ട് പ്രാവുകൾ ഇങ്ങനെ ആ ഗുഹയുടെ മുമ്പിലുണ്ട്. ആ രണ്ട് പ്രാവുകൾ ഇട്ട മുട്ട ആറ് മുട്ട. മുഹമ്മദും അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ പാപ്പയും ഇവിടുന്ന് നാട്ടിൽ നിന്ന് പോന്നിട്ട് ആയത് രണ്ടു ദിവസം. ഇവിടെ ഉള്ളത് രണ്ട് പ്രാവുകൾ ആറ് മുട്ട. അപ്പൊ എത്ര ദിവസം വേണ്ടി വരും? ആറ് ദിവസം. രണ്ട് പ്രാവുകൾ ആറ് മുട്ട ഉണ്ടെങ്കിൽ ആറ് ദിവസം. ഏ എങ്ങനെല്ലാം എങ്ങനെയല്ല അല്ലേ? രണ്ട് പ്രാവുകള് മൂന്ന് ദിവസം മുട്ടിട്ട് ആറായില്ലേ? അങ്ങനെ ഇവിടെ വരുമ്പോ ഒരു കാണാൻ എന്താ, ആറ് മുട്ട രണ്ട് പ്രാവുകൾ. അപ്പൊ സ്വാഭാവികമായിട്ട് ശത്രുക്കൾ എന്ത് ഭാവിച്ചു? മുട്ട. മുഹമ്മദും സംഘവും വന്നിട്ട് ആകെ രണ്ട് ദിവസമല്ലായിട്ടുള്ളൂ, എങ്ങനെ നാല് മുട്ടകളല്ലേ സ്കോപ്പുള്ളൂ? അള്ളാഹു അവരെ കൺകെട്ടിയ ചില രൂപങ്ങളാ പറയണത്. അങ്ങനെ മുത്താ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ പാവ ഇരിക്കുന്ന സൗർ ഗുഹയില് ഇവരുണ്ടാവില്ല, അത് വെറുതെ തെറ്റിദ്ധാരണയാ പറഞ്ഞ അവർ തിരിഞ്ഞു പോയി എന്നും ചരിത്രങ്ങളിൽ കാണാം. മറ്റൊരിടത്ത് കാണാം, ഈ ശത്രുക്കൾ ഇങ്ങനെ വന്ന് വന്ന് ഗുഹയുടെ മുമ്പ് എത്തിയപ്പോ തങ്ങളെ അവരെങ്ങാനും അവരുടെ കാലിന്റെ ഭാഗത്തേക്ക് നോക്കിയാൽ അവർ നമ്മളെ കാണുമല്ലോ തങ്ങളെ എന്ന് അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ പാപ്പ പറഞ്ഞു. ആ സമയത്ത് മുത്താ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാ, ലാ തഹ്സൻ ഇന്നല്ലാഹു മഅനാ. ലാ തഖാഫ് എന്നല്ല പറഞ്ഞേ, ലാ തഹ്സൻ, ഭയപ്പെടണ്ട, ഇന്നല്ലാഹു മഅനാ, അള്ളാഹ് നമ്മുടെ കൂടെയുണ്ട് എന്നുള്ളത്. അങ്ങനെ മുത്താ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ ഉപ്പാപ്പ പറയാണ്, ഒന്ന് തിരിഞ്ഞു നോക്കിങ്ങൾ, തിരിഞ്ഞു നോക്കാനോ തിരിഞ്ഞു നോക്കണം. തിരിഞ്ഞു നോക്കിയപ്പോ കാണുന്ന രംഗം എന്താ? വലിയ ഒരു കടല് പോലെ അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ ഉപ്പാപ്പ തോന്നാൻ. ആ കടലിൽ ഒരു കപ്പലുണ്ട്. എന്തെങ്കിലും വിഷയങ്ങളെ കൊണ്ട് എമർജൻസി സംഭവിച്ചാൽ നമുക്കിത് കയറി പോകാനുള്ള സൗകര്യം വരെ റബ്ബ് നമുക്കിവിടെ സൗകര്യപ്പെടുത്തിയിട്ടുണ്ട്. ഇതും കൂടി കേട്ടപ്പോ അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ പാപ്പ സമാധാനമായി. അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ പാപ്പ പറയാ, എന്നെ ആരെങ്കിലും ആക്രമിക്കുന്നതല്ല എനിക്ക് വിഷമം, എന്റെ ഹബീബിന് എന്തെങ്കിലും സംഭവിക്കുമോ എന്നുള്ള ഭയപ്പാടവിടെ ആയിരുന്നു ഞാനന്ന് ആ പറഞ്ഞത് എന്നുള്ളത്. പറഞ്ഞുകൊണ്ടിരുന്നത് ഈ ബിദഈ പ്രസ്ഥാനക്കാരായ പലരും പറയും, മുഹമ്മദിന് അത്ര ധൈര്യം ഉണ്ടെങ്കിൽ അന്നെന്തിനാ അങ്ങോട്ട് കയറി പോരേണ്ട ആവശ്യം, അവിടെ നിന്നാ പോരുന്നോ, നിങ്ങളെ നബി അങ്ങനെയാണ് ഇങ്ങനെ പറയ നോക്കുമ്പോ ആരോപണങ്ങൾ പറയാനുണ്ട്. മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഒരാളെയും പേടിക്കേണ്ട ആവശ്യമില്ല. തങ്ങള് തങ്ങളെ ഒരാൾക്കും ആക്രമിക്കാൻ കഴിയുകയുമില്ല. അത് ഏറ്റവും വലിയ തെളിവാണ്. അബൂ ജഹൽ എന്ന് പറഞ്ഞാല് മക്കയിലെ വലിയ കിങ്കരനായ ആളല്ലേ, എല്ലാവർക്കും പേടിയുള്ള ഒരു ക്രൂര സ്വഭാവമുള്ള വ്യക്തിയായിരുന്നു. ലാനത്തുള്ളാഹി അലൈഹി. അബൂ ജഹലിന്റെ സ്വഭാവമുണ്ട്. എന്താ സ്വഭാവം അറിയോ? എല്ലാവർക്കും പൈസ കടം വാങ്ങും, എന്നിട്ട് തിരിച്ചു കൊടുക്കൂല. മനസ്സിലായില്ലേ? അങ്ങനെ അതായത് മുത്തായ തങ്ങള് ഭയത്തോടെ ആളുകൾ വന്നതെന്നുള്ളതിനെ വിഷയം പറയണേ. അങ്ങനെ അബൂജഹല് എല്ലാവരെയും പൈസ വാങ്ങാൻ തിരിച്ചു കൊടുക്കൂല. ഒരു വ്യക്തിയുടെ കയ്യിൽ നിന്ന് ക്യാഷ് വാങ്ങിയപ്പോ ആ വ്യക്തി നേരെ മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഒന്ന് വിഷമം പറഞ്ഞു, തങ്ങളെ ഇങ്ങനെ അബൂജഹൽ പൈസ വാങ്ങിയിട്ടുണ്ട് തിരിച്ചു തന്നില്ല. തങ്ങൾ അദ്ദേഹത്തോട് പോയി പറഞ്ഞേ, അബൂജ അബൂജഹലിനോട് പോയി പറഞ്ഞേ, നിങ്ങൾ ആ പൈസ നിങ്ങൾ തിരിച്ചു കൊടുത്താളി. അബൂജഹൽ വേഗം പൈസ തിരിച്ചു കൊടുത്തു. അങ്ങനെ വീട്ടിൽ വന്നപ്പോ ഉണ്ടായ സംഭവങ്ങളൊക്കെ മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കണ്ടതും തങ്ങൾ പറഞ്ഞ പ്രകാരം പൈസ കൊടുത്തൊക്കെ അബൂജഹൽ വീട്ടിൽ വന്ന് പറഞ്ഞപ്പോ പുതിയണ്ണിന് എന്തായി, അങ്ങോട്ടാണ് കയറി തന്റെ പുതിയാപ്പിള വേറെ തന്നെ പോയി താന്ന് കണ്ടപ്പോയി കണ്ടാവല്ലോ. അങ്ങനെ അല്ല, നിങ്ങളെ കുറിച്ചല്ല പറഞ്ഞ, പണ്ടത്തെ സംഭവം പറയണേ, മനസ്സിലായില്ലേ? എന്ത് മനുഷ്യനങ്ങള് നിങ്ങൾ വലിയ വലിയ നേതാവാണ് പോലും, എന്നിട്ട് ഇപ്പൊ എന്തുണ്ടായത്? ആ മുഹമ്മദ് എന്തോ പറഞ്ഞപ്പോ നിങ്ങൾ പേടിച്ച് കൊടുത്താണ്. അങ്ങനെ എന്തായി? പെണ്ണ് പറഞ്ഞതിന് പുതിയ എന്താ ഉപയോഗിക്കാം, ഒന്നാണ് ത്രില്ലർ അല്ലേ? അങ്ങനെ എന്തായി? അബൂജഹൽ ദേഷ്യം പിടിച്ചുകൊണ്ട് അങ്ങനെ ഞാൻ മുഹമ്മദിന്റെ തലെടുത്തിട്ട് വരുള്ളൂ. അബൂജഹൽ മുത്തായ തങ്ങളെ വെട്ടാൻ വേണ്ടി വരാം. ഈ സമയത്ത് മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുള്ളത് പരിശുദ്ധ കഅബാലയത്തിന്റെ അവിടെ സുജൂദിൽ കിടക്കാം. നേരെ തങ്ങളെ വെട്ടാൻ വേണ്ടി ഓങ്ങിയപ്പോ തങ്ങളുടെ ഇരു ചുമലുകളിൽ നിന്നും ഒരു ഗർജിക്കുന്ന സിംഹം ഈ അബൂജഹലിന്റെ അടുത്ത് ചാടാൻ വേണ്ടി നിൽക്കുന്നത് പോലെ അബൂജഹലിനെ തോന്നി. അബൂജഹൽ വാളിട്ടോടി. പറഞ്ഞുകൊണ്ടത് മുത്തിനെ ആർക്കും തകർക്കാൻ കഴിയില്ല. മനസ്സിലായില്ലേ? തങ്ങൾ എന്തേ അന്ന് പോന്നത്? അന്ന് വേണമെങ്കിൽ തങ്ങൾക്ക് സ്വഹാബത്തുമായി ഇതൊക്കെ വിവരങ്ങൾ അറിഞ്ഞിരുന്നെങ്കിൽ, ഈ അന്ന് മുമ്പേ അറിഞ്ഞിട്ടുണ്ടല്ലോ ഇങ്ങനെ സംഭവം ഉണ്ട്, തങ്ങൾക്ക് വേണമെങ്കിൽ സ്വഹാബത്തിനെ എല്ലാവരും അറിയിക്കാമായിരുന്നു. പക്ഷേ അവിടെ ഒരു ഘോരമായ യുദ്ധം നടക്കും, അതും തങ്ങൾ ആഗ്രഹിക്കുന്നില്ല. അങ്ങനെ തങ്ങൾ പാപ്പ എന്താണ്, ഒരു നാട്ടിൽ ഒരു അക്രമം നടക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവാതിരിക്കാനും കൂടിയാണ് എന്ത് ഹിജറ ആ നാട്ടിൽ നിന്ന് വിട്ടുനിന്ന്. മറ്റൊരു കാര്യം, ഹിജറ പോയത് മദീനയിലേക്ക് നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലേ? അല്ലേ? ആ മദീന വഴിയല്ല ഇത്, മദീന വഴി വേറെയാണ്. തങ്ങൾ എന്തേ ഇങ്ങോട്ട് നടക്കാൻ കാരണം? അതും തങ്ങളുടെ ഹിക്മത്ത് പരമായി നടത്തായത്. കാരണം ഞാൻ ഇവിടെ ഇല്ല എന്ന് ഇവർ അറിഞ്ഞിവർ തെരയാൻ തുടങ്ങി ആദ്യം വരല് മദീന റൂട്ടിലാണ്. ആ മദീന റൂട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ തെരച്ചിൽ ആദ്യം അങ്ങോട്ട് വരാം. തങ്ങൾ നേരെ റൂട്ട് മാറ്റി ഇങ്ങോട്ട് പിടിച്ചു. അപ്പൊ പറഞ്ഞുകൊണ്ടുവന്നത് തങ്ങളെല്ലാ നിലക്കും സംയമനമായിരുന്നു അപ്പോഴും ആഗ്രഹിച്ചിരുന്നത്, ദീനിന്റെ നില നിലനിൽപ്പും കൂടെ. ഇനി ജബലും നൂറും ജബലു സൗറും വ്യത്യസ്തമാവുന്ന പല കാര്യങ്ങളുമുണ്ട്. ജബലു സൗർ എന്നുള്ളത് ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ തിരഞ്ഞെടുത്തൊരു മലയാണ് ജബലു സൗർ എന്നുള്ളത്. നമുക്ക് എല്ലാവർക്കും അറിയാം. ആ ഒരു ഭാഗ്യം ജബലു നൂറിലല്ല ഉള്ളത്. മനസ്സിലായില്ലേ? അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ പാപ്പയും മുത്താ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ഒരേപോലെ ഇബാദത്ത് ചെയ്ത മല അത് ജബൽ സൗറിൽ മാത്രമാണ്. ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹിജറ യാത്രയിൽ തങ്ങൾക്ക് വലിയ ആശ്വാസമേകാൻ ഭാഗ്യം ലഭിച്ച മല അത് ജബൽ സൗറാണ്. ഇങ്ങനെ തുടങ്ങി ജബൽ സൗറിൻ്റെതായ മഹത്വങ്ങൾ ഒരുപാടുണ്ട്. അപ്പോ അങ്ങനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ പാപ്പയും കൂടെ മൂന്ന് ദിവസം താമസിച്ച ഒരു ഗുഹയാണ്. ചരിത്രങ്ങൾ ഒരിടത്ത് കാണാം. ഈ ശത്രുക്കൾ ഇങ്ങനെ വന്നു നോക്കിയപ്പോ അവർ നോക്കുമ്പോ ഇവിടെ ആരും കാണില്ല. ഞാൻ പറഞ്ഞല്ലോ, ചിലന്തി വലയുണ്ട്, മുട്ടയുണ്ട്, പല കാരണവും. അത് മനസ്സിലാണ് ആദ്യം ഇതിലെല്ലാവരും കയറി ഇറങ്ങിയാല് എന്താണ് ചരിത്രവും ഇതും തമ്മിൽ വ്യത്യാസം മനസ്സിലാവും കേട്ടാ. അപ്പൊ ഞാൻ ചെറിയ രൂപത്തിൽ ബൈത്തല്ല, ഇത് രണ്ടും വ്യത്യാസം മനസ്സിലാക്കാം. വെയിലും കൂടെ പൊന്തിന് അധികം അവിടെ ഇറങ്ങുമ്പോൾ നമുക്ക് തിരിച്ചിട്ടാ ഇൻഷാ അള്ളാ. നമ്മളെ മൊബൈൽ ആ
ഈ സ്വർഗം കാണിച്ചു കൊടുത്തതിന്റെ ചരിത്രം.
ആ അതായത് ഇവിടുന്ന് മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇവിടെ ദ്വാരുന്നത് ഞാൻ പറഞ്ഞില്ലേ, ഇവിടുന്നാ ദ്വാരുന്നത് എനിക്കും എൻ്റെ അബൂബക്കറിനും സ്വർഗത്തിൽ ഒരിടം തരണേന്നല്ലേ. അങ്ങനെ അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ പാപ്പ അപ്പൊ തന്നെ എന്തായി, തങ്ങ അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ പാപ്പ ചെയ്തതിന്റെ പുണ്യം അപ്പൊ തന്നെ കാണപ്പെട്ടു. അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ പാപ്പ വഫാത്തായതിന്റെ ആസാന വഫാത്തിന്റെ സമയത്ത് കിടക്കുമ്പോ അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ പാപ്പ ഇങ്ങനെ കരയാണ്. എന്താ കരയണ അറിയോ? ഞാനൊന്നും ചെയ്തു ഒന്നും അമലുകളൊന്നും കാര്യമായിട്ട് ചെയ്തില്ലല്ലോ. ആ സമയത്ത് ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞ വാക്കുണ്ട്, തങ്ങളെ തങ്ങള് അന്ന് സൗറിൽ ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് കൊടുത്തൊരു ഖിദ്മ അതൊരു തുലാസിലും ഞങ്ങളെല്ലാവരും ചെയ്യുന്ന അമലുകൾ തുലാസിൽ വെച്ചാൽ പോലും അതിനോളം ഒക്കില്ല എന്നല്ലേ. അതാണ് അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ പാപ്പ കിട്ടിയ ഭാഗ്യം. കാണണ്ടേ അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ പാപ്പാന്റെ ദർബാറിൽ പോണ്ടേ? ഇൻഷാ അല്ലാഹ് മദീനയെത്തുമ്പോ പോണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ.
وسلم عليه يا ربنا أزكى صلاة الله أدوم نحمد يا الله. ആരംഭപ്പൂവായ മുത്ത് നബിയോട് ഹളറത്തിൽ ചെന്നെത്താൻ ഞങ്ങൾക്ക് തൗഫീഖ് حبا وشوقا يا رحمة العالم جئناك صلى الله.
الحمد لله رب العالمين حمدا يوافي نعمه ويكافي مزيده.
ആമീൻ.
اللهم صل على سيدنا محمد وعلى آل سيدنا مولانا محمد. റഹമും റഹീമുമായ രാജസയ്യിദായ മലിക്കുൽ ജബ്ബാറും കഹാറുമായ റബ്ബേ, ആകാശഗോളങ്ങൾ ഭൂമിജാലങ്ങൾ സൃഷ്ടിച്ച് പോറ്റി പരിപാലിക്കുന്ന നീതിയും ന്യായവും കൃപയുമുള്ള ഖാലിക്കും റാസിക്കുമായ റബ്ബേ, നീ ഞങ്ങളെ പ്രാർത്ഥന തട്ടിക്കളയല്ല അല്ലാ. അകലെ അകലെ മദീന മുനവ്വറയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മുത്തൊളി മുത്തായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തിരുറൗളയിലേക്ക് ഞങ്ങൾ ഓതിയ ഫാത്തിഹ മുഅവ്വിദത്തൈനി ഇഖ്ലാസ് സൂറത്ത് നീ എത്തിക്കണേ അല്ലാ. ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം അംബിയാ മുർസലീങ്ങളെ ഹദ്റത്തിലേക്ക് നീ എത്തിക്കണേ അല്ലാ. റഹമുറഹിമായ റബ്ബേ, വളരെ റഹ്മാൻ നമ്മൾ ആദരവായ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, അതുപോലെ റഹ്മാനെ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു വളരെ ത്യാഗോജ്ജലമായ റഹ്മാനെ മൂന്ന് ദിവസം കഴിഞ്ഞുകൂടിയായി ഷറഫാക്കപ്പെട്ട റഹ്മാനെ ഗോർ സൗറന്ത റഹ്മാനെ ഗുഹ അള്ളാഹുവേ എല്ലാം കൊണ്ടും പരിശുദ്ധമാക്കപ്പെട്ടതാണ്. അള്ളാഹുവേ, വളരെ പ്രയാസപ്പെട്ട് വളരെ കഷ്ടപ്പെട്ട് റഹ്മാനെ നിന്റെ തൗഫീഖോടുകൂടെ ഇവിടെ എത്താൻ ഭാഗ്യം കിട്ടിയവരാണ്. അല്ലാഹുവേ, നീ ഞങ്ങളെ എല്ലാവരെയും നീ ഏറ്റെടുക്കണേ അല്ലാ.
ജബലു സൗർ ഇതാണ് എന്നുള്ളതും ഇതിന് പിന്നിൽ ഒരു ഒരു ഗുഹ ഉണ്ട് അതാണ് എന്നുള്ളതും ചരിത്രങ്ങൾ പറയുന്നുണ്ട്. രണ്ടിനും നിഷേധിക്കാൻ നമുക്ക് എന്തായാലും എന്തല്ല പറ്റൂല. എന്നാൽ ചരിത്രങ്ങൾ പലതും വെച്ച് നോക്കുമ്പോൾ പിന്നിലെ ഗുഹയാണ് ഒന്നുകൂടി മാച്ച് ഉള്ളത്. അതിന്റെ കാരണം വെച്ചാൽ ഒന്നാമത്തെ കാര്യം, ഇപ്പൊ ഈ സൗറിന്റെ ഫ്രണ്ടിലേക്ക് ജസ്റ്റ് വന്നു കഴിഞ്ഞാല് നമ്മൾ കേട്ട വിഷയം ഞാൻ നേരത്തെ പറഞ്ഞു, എന്ത് സൗറിൽ എത്തിയപ്പോ ഇവിടെ ആരുമില്ല എന്ന് വിചാരിച്ച് ആ ശത്രുക്കൾ മൂത്രമൊഴിച്ചു എന്നാണ് അല്ലെ. സൗറിലേക്ക് ഇങ്ങോട്ട് നോക്കിയാല് മൂത്രം ഒഴിക്കാൻ ഇത് ഈ സൗറിന്റെ ഉള്ള അങ്ങോട്ടാണ്, ആ ഇതിന്റെ അകത്ത് മുകൾക്കാണ് ഇതുള്ളത്. ഇത് നേരെ അകത്ത് നിങ്ങൾ കയറാത്തൊരു കയറി നോക്കട്ടാ, ഇതിവിടെ സ്റ്റെപ്പ് ഒരു മുകൾക്കാണുള്ളത്. അപ്പൊ മൂത്രം ഒഴിക്കൽ ഇങ്ങോട്ട് തന്നെ താഴത്തേക്കല്ലേ അല്ലേ? മാറ്റണ്ടോ?
ഇല്ല.
ആ ആർക്കും ചേഞ്ച് പറയണേ.
അതായത് ച- ചരിത്രത്തിൽ മേലെ കയറി നിന്നിട്ട് വെള്ളത്തിലൂടെ വെച്ചു.
അപ്പൊ ആ അല്ല, മേലെ കയറിയതിന് മാച്ചില്ല, മേലെ കയറിയതിന്റെ ഉള്ളിൽ പോവില്ല, മനസ്സിലായില്ലേ?
അതാ
ഒന്ന്. രണ്ടാമത്തെ കാര്യം എന്താ വെച്ചാല് ശത്രുക്കൾ പറയാ, അബൂബക്കർ സിദ്ദീഖ് നമ്മളിപ്പോ പറയാ, നബിയെ അവരെങ്ങാനും അവരെ കാലിന്റെ ഭാഗത്തേക്ക് നോക്കിയാല് നമ്മളെ കാണൂല നബിയെ. ഇവിടെ നിന്നുകൊണ്ട് കാലിന്റെ ഭാഗത്ത് നോക്കിയാല് എങ്ങനെ അതിന്റെ ഉള്ളിലുള്ള മുത്തായ തങ്ങളെ കാണാം?
അപ്പൊ പോവാ അതല്ല.
മനസ്സിലായില്ലേ? അപ്പൊ അത് രണ്ടും വെച്ച് നോക്കുമ്പോ ഈ ഗുഹ യാതൊരു ബന്ധമില്ല. ഓക്കെ, ഇനിയിപ്പോ നിങ്ങൾ അത് കയറി ഇറങ്ങി എന്നിട്ട് നമുക്ക് ബാക്കത്ത് പോയിട്ട് നോക്കാം. അപ്പൊ അത് ബന്ധമുണ്ടോ അപ്പൊ നോക്കട്ടാ. അപ്പൊ അല്ല, ഇത് കയറുന്ന രൂപം എന്ന് പറഞ്ഞാല്, അപ്പൊ ഇത് കയറി അല്പം നേരം ചെലവഴിച്ച് ഞാൻ പോരണട്ടാ. ഇത് കൂടെ കയറണമെങ്കിൽ അവിടെ ഇങ്ങനെ, അല്ലെങ്കിൽ അപ്പുറത്ത് കൂടെ ശരിക്കും യഥാർത്ഥ വഴി.
അതാ അതാ നല്ലേ
ആ
അതിലെ പോരാ.
പോയി കാണുന്നത്.
ആ എന്നാ വരി വരി വരി,
ഏ അത് അതിലേ
ഇവിടെ കയറി ഇതിക്കൂടെ.
ഇതുവഴി ഇങ്ങനെ ഇറങ്ങിക്കോട്ടാ. ആ
ബിസ്മില്ലാ.
ഒരു എൻ്റെ വന്നോട്ടെ. എന്നാ ഇതല്ല അവസ്ഥ, ആയിക്കൂടെ ഇറങ്ങണം, ഇതുകൂടെ ചാറേണ്ടി വരും. പിന്നെ കാര്യം കൂടി പോ ലാസ്റ്റ് മുത്തായ തങ്ങൾ പറഞ്ഞെന്താ, നിങ്ങൾ പിന്നേക്ക് നോക്കി അപ്പൊ കടൽ കാണിച്ചതല്ലേ, അത് വെച്ച് നോക്കുമ്പോൾ എന്തല്ല ഇവിടെ നോക്കുമ്പം അത് കോമ്പിനേഷൻ അല്ല. ഏതായാലും കയറിയിട്ട് അതിൽ കൂടെ ഇറങ്ങിയിട്ട് വരും. ആ ചെരുപ്പ് ഊരാണ് അതിന്റെ ഒരു ഹുർമത്ത് അതാണ്. ഇതുകൂടെ ഇങ്ങനെ പോയിട്ട് അപ്പുറത്ത് കൂടെ നിന്ന് റിട്ടേൺ വരിട്ടാ. ആ ഇങ്ങോട്ടല്ല, ആ സൈഡ് അവിടെ അവിടെ നിന്ന് അങ്ങോട്ട് പോകാനുള്ള അടുത്ത വഴി.
ഇങ്ങനെ പോകുന്നു, ഇങ്ങനെ
ഇതാ ഫസ്റ്റ് തുക.
ആ
ഇങ്ങനത്തെ റൗണ്ട് അടിച്ച് വരും കേട്ടാ.
അത് ഫസ്റ്റ് തുകതല്ലേ?
ആ അവിടേക്ക് പോവും.
രണ്ടാം തുക ഏതാ?
ഇപ്പൊ പോകും സബൂർക്കാരോ
ഞാൻ ഇത് ഞാൻ കേറിയതാ.
ആ
ഞാൻ ഇതിന്റെ അങ്ങോട്ട്.
അപ്പുറത്തൊക്കെ ശ്രദ്ധിക്ക്.
ചെരുപ്പൂരി കാലിട്ട എല്ലാരും ഒന്ന് പോന്ന് പോണ്ടി വരും.
തിരുദൂതരേ കിനാവിൽ. ഞാനെങ്ങാനും ഒരു ഗായകനായിരുന്നെങ്കിലല്ലേ ഈ സഭ ആ ബാക്കിൽ ഉമ്മ നോക്കി.
കലക്കിയതല്ലേ?
ആ ഇത് ഓഡിയോ കേട്ടാ പോരാ, സംഗതി കാണണം, എന്നാലേ മനസ്സിലാവുള്ളൂ. നമ്മൾ പറഞ്ഞു ജബൽ സൗറിനെ കുറിച്ച് അവിടുന്ന് പറഞ്ഞല്ലോ അല്ലെ. ഒന്ന് പറഞ്ഞ എന്താണ്, ശത്രുക്കൾ വന്നപ്പോ ഇവിടെ ആരുമില്ലാന്ന് ഭാവിച്ചു. ഏഹ് എന്നിട്ട് ഭാവിച്ചപ്പോ എന്താ, ആ ഗുഹയിലേക്ക് മൂത്രം ഒഴിച്ചു. ഞാൻ പറഞ്ഞ ചരിത്രങ്ങൾ ഒരിടത്ത് കാണാം. മൂത്രമൊഴിക്കാൻ പറയുമ്പോൾ എന്താണ്, മൂത്രം ഒഴിക്കാനും ഒന്ന് മാച്ച് ഉണ്ട്. മറ്റേ നേരെ മുകളിലേക്ക് ഞാൻ പറഞ്ഞു, ഇപ്പൊ അതിനോട് കയറില്ലേ, ഗുഹ അകത്തേക്കുള്ളത്, മുകൾ ഉള്ളിൽ മുഖത്തേക്കുള്ളത്, ഈ നേരെ താഴേക്കുള്ളത്. സ്വാഭാവികമായിട്ടും ആ പറഞ്ഞ വാക്ക് എന്താണ്, ആ പറഞ്ഞ കാര്യവുമായി ബന്ധപ്പെട്ട് സദൃശ്യമുണ്ട്. രണ്ടാമത്തെ കാര്യം, അബൂബക്കർ സിദ്ദീഖ് തങ്ങളൊപ്പം പറയാ, നബിയെ അവരെങ്ങാനും അവരുടെ കാലിന്റെ ഭാഗത്തേക്ക് നോക്കിയാൽ നമ്മൾ കണ്ടുപോകും. ചരിത്രം രണ്ട് രൂപത്തിൽ പറയുന്നുണ്ട്. ഇതിന് മുകളിൽ ശത്രു കയറി ഇരുന്നപ്പോഴായിരുന്നു എന്നും പറയുന്നുണ്ട്. മുകളിൽ ശത്രു കയറുന്നപ്പം പറയുന്നുണ്ട്. ഇവിടെ ആണെങ്കിൽ രണ്ടാണ് മാച്ച് ഉണ്ട്. ഉദാഹരണം പറഞ്ഞാല് ഇതിന്റെ താഴെ അവിടെ തങ്ങളും അബൂബക്കർ സിദ്ദീഖ് തങ്ങളൊപ്പം ഇരിക്കണം സങ്കല്പിക്കാം.
റളിയല്ലാഹു അൻഹു.
അപ്പൊ ഞാൻ ആലോചിച്ച് നോക്കി, എന്റെ കാലിന്റെ ഭാഗമാകുമ്പോ എന്റെ കണ്ണ് താഴത്തേക്ക് വരാം, മനസ്സിലായില്ലേ? അപ്പൊ എന്താവും, നബിയെ എന്നെ നമ്മൾ കാ അവരെ കാലിന്റെ ഭാഗത്തേക്ക് നോക്കിയാൽ നമ്മളെ കാണുമല്ലോ പറഞ്ഞപ്പോഴാണ് മുത്തായ തങ്ങൾ പറഞ്ഞ ലാ തഹ്സൻ ഇന്നല്ലാഹു മഅനാ.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
കണ്ടാ ആ ഗുഹയാണെങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്കി, ആ സംഗതി എന്തില്ല, ചരിത്രത്തിൽ മാച്ചില്ല, മനസ്സിലായില്ലേ? മൂന്നാമത് അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ പാപ്പയോട് മുത്തായ തങ്ങൾ പറഞ്ഞ, നിങ്ങൾ നിങ്ങൾ ബാക്കിലേക്ക് നോക്കി, നിങ്ങൾ ചിന്തിക്കും, ഈ ഭാഗത്ത് നോക്കിയാ വലിയ കുഴി പോലല്ലേ, വലിയൊരായാലും അങ്ങോട്ട് അവിടെ അങ്ങോട്ട് കാണാൻ കഴിയും.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
ബാക്കിലേക്ക് നോക്കി വരുമ്പോ എന്താ, വലിയൊരു കടല് കാണാം. ആ കടലിൽ കപ്പല്, അഥവാ ശത്രുക്കൾ വന്നാൽ നമുക്ക് പോവാനുള്ള വഴിയാണ് എന്നുള്ളതും മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു കൊടുത്തു.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഈ മൂന്ന് സംഭവങ്ങളും എന്താണ് മാച്ചുള്ളത് ഈ ഒരു ഗുഹയോടാണ് അല്ലേ?
അപ്പൊ ഇതാണ് സാ-
തോന്നില്ല നോക്കുന്നു.
ഉണ്ട് ഉണ്ട്, തീർച്ചയായിട്ടും.
ആണ്ടുണ്ട്.
ആ ആയിത്താ തോന്നി, ആ അമ്മ തോന്നിയോ, എന്താ തോന്നി? ആ അപ്പോ ഇതാണ് എന്താണ് ഏറ്റവും കൂടുതൽ സാധ്യതയുള്ളത്.
നിങ്ങൾ പറഞ്ഞ രീതിയിൽ തോന്നുന്നത് തന്നെയാണ്.
ആ അപ്പൊ ഇതിലേക്ക് പോകുന്ന വഴി ഇതാ ഈ സൈഡ് കൂടെ ഒന്ന്.
അതല്ലാതെ പറയാൻ പറ്റൂല.
അതെ, അവർ ബർക്കത്ത് എന്താ ഞാൻ പറഞ്ഞതാണ് കണ്ടില്ലേ, ഇവിടെ അങ്ങോട്ടേക്ക് ഒരു കടലിൽ പറയുമ്പോ ഇപ്പൊ ഇവിടെ ഇതിന്റെ അകത്ത് നോക്കുമ്പോ ഒരു കടലിൽ ഒരു മാച്ച് ഉണ്ട്, ഒരു വലിയ ഒഴിഞ്ഞ പ്രദേശമാണ്. അപ്പൊ നമ്മൾ എന്താ വെച്ചാല് ഇതിനകത്ത് കൂടെ കയറിയാ അതിൽ കൂടെ കയറാൻ ഇങ്ങോട്ട് ഇറങ്ങാൻ കഴിയും, കഴിയുന്നവര് പോവാ.
പെങ്ങളെ പെങ്ങളെ ഭർത്തി ഇതിനെക്കാട്ടി വിശാലം അത് അതുണ്ടല്ലോ.
ആ വിശാലത എന്നുള്ള എന്ത് ബന്ധം, വിശാലത മനസ്സിലായില്ലേ?
ഒളിച്ചിരിക്കാൻ വിശാലതല്ലോ.
സൗരെന്തിനാ തങ്ങൾ തെരഞ്ഞെടുത്ത്? അവർക്കാണ് അതെ മാറി മറഞ്ഞിരിക്കാനല്ലേ, ആ മറഞ്ഞിരിക്കാനാണ് ഇതിൽ ബന്ധമുള്ളത്.
എന്താ മോനെ അങ്ങോട്ട് പോലെ.
പോയിക്കോളൂ, ധൈര്യമായിട്ട് പോയിക്കോളൂ. ആരംഭപ്പോ അബൂബക്കർ പോയതല്ലേ, നല്ല ബർക്കത്തിട്ടു.
ആ വീഡിയോസ് എടുത്ത വീഡിയോസോടെ
ആയിക്കൂടെ പോയി അപ്പുറത്തു കൂടെ കയറട്ടാ. അത് ഓപ്പോസിറ്റോടെ ഇറങ്ങണേ, നല്ല നീയത്ത് ചെറിയിക്കോളി, ഒരു കുഴപ്പമില്ല, ശ്രദ്ധിക്കണം മാത്രം. ഏ ഇത് ഒരു കിണർ.
ചരിത്രം കേട്ട് മനസ്സിലാക്കിയ പ്രിയപ്പെട്ട നമ്മുടെ ഉപ്പമാരും ഉമ്മമാരും എല്ലാവരും പിന്നിൽ കണ്ട ആ സൗറിലേക്ക് എല്ലാവരും ഓരോ സൗറിലേക്ക് ഇറങ്ങി അങ്ങനെ അതിൻ്റെ ഫ്രണ്ടിലൂടെ കയറി വരുന്ന ഒരു മനോഹരമായ കാഴ്ചയാണ് കാണുന്നത്. എല്ലാവരും വലിയ സന്തോഷത്തിലായിരുന്നു. കാരണം ചരിത്രപരമായി നോക്കുമ്പോൾ ഇത് തന്നെയാണ് എന്നുള്ളത് എന്തുകൊണ്ടും സംശയമില്ലാത്തൊരു കാര്യമാണ്. അല്പം ദുർഘടമാണ് എങ്കിലും ഒരിക്കലെങ്കിലും ഈ സൗറിൻ്റെ ഈ ഒരു ഗുഹയിലേക്ക് കയറാൻ കഴിയുക എന്നുള്ളത് തീർച്ചയായും ഭാഗ്യമുള്ള കാര്യമാണ് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. കാരണം മറ്റ് ഗുഹ നമുക്ക് എന്തുകൊണ്ടും ചരിത്രം വെച്ച് നോക്കുമ്പോൾ ഒരിക്കലും അതിന് സാധ്യത വളരെ കുറവാണ്. എങ്കിലും നമ്മളത് നിഷേധിക്കാൻ പാടില്ല. കാരണം ഒരുപക്ഷെ അതാണെങ്കിലോ എന്നുള്ള നിലയ്ക്ക്. അങ്ങനെ അൽഹംദുലില്ലാ സുമ്മ അൽഹംദുലില്ലാ ഓരോരുത്തരായി ഓരോരുത്തരായി എല്ലാവരും ആ സൗറിൻ്റെ അകത്തേക്ക് കയറി. എന്തായാലും കയറുക ഇറങ്ങുക എന്നുള്ളതും പുറത്തേക്ക് പോരുക എന്നുള്ളതും അത്ര വലിയ എളുപ്പമുള്ള കാര്യമല്ല എന്നുള്ളത് വസ്തുനിഷ്ഠമായൊരു കാര്യമാണ്.
അൽഹംദുലില്ലാ. അങ്ങനെ ജബലു സൗറെല്ലാം പ്രഭാതത്തിൽ കയറിയ നമ്മുടെ പ്രിയപ്പെട്ട ഉമ്മമാർ ഉപ്പമാർ സൗറ് കണ്ടു. അവിടുന്ന് എല്ലാ സ്ഥലത്തും ബറക്കത്തെടുത്തു. രണ്ട് സൗറിൻ്റെ ഗുഹകളിലും കയറി അവിടുന്നൊക്കെ ചരിത്രങ്ങൾ മനസ്സിലാക്കി എല്ലാം മജ്‌ലിസ് നടത്തി വളരെ റാഹത്തോടെ സന്തോഷത്തോടെ എല്ലാവരും തിരിച്ചിറങ്ങുകയാണ്. പ്രഭാതം സമയം ഏകദേശം ഏഴര മണി കഴിഞ്ഞിട്ടുണ്ട്. കണ്ടില്ല, അങ്ങ് ദൂരെ കാണുന്നത് മക്കത്തുൽ മുക്കറമയിലെ മസ്ജിദുൻ നബവിയാണ് കാണുന്നത്. സൗറിൻ്റെ മുകളിൽ നിന്ന് ഏകദേശം മക്കയുടെ എല്ലാ ഭാഗങ്ങളും കാണും എന്നുള്ളത് അവിടെ കയറിയ എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണല്ലോ. അങ്ങനെ സൗറിൽ നിന്ന് എല്ലാവരും ഇറങ്ങുകയാണ്. പ്രിയപ്പെട്ട ഉപ്പമാരുണ്ട്, ഉമ്മമാരുണ്ട്, എല്ലാവരും. കാരണം അധികം സമയം വൈകിക്കഴിഞ്ഞാൽ വെയിൽ അധികരിക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് അതിൻ്റേതായ ബുദ്ധിമുട്ടുണ്ടാവും എന്നുള്ളത് നമുക്കറിയാവുന്ന കാര്യമാണല്ലോ. ജബലു സൗറ് കയറുന്നത് പോലെയല്ല ഇറങ്ങുന്നത്. കയറുമ്പോൾ തന്നെ നമുക്ക് അത്യാവശ്യം ദുർഘടമാണെങ്കിലും തിരിച്ചിറങ്ങുമ്പോൾ നമുക്ക് നല്ല കാഴ്ചയുള്ള സമയമാണെങ്കിൽ പോലും പെട്ടെന്ന് ഇറങ്ങുക എന്നുള്ളത് അത്ര പോസിബിളായൊരു കാര്യം തന്നെ അല്ല. അത് ഇറങ്ങിയവർക്കറിയാം അവിടുത്തെ വഴികളുടെ അവസ്ഥകൾ ഓരോന്നും. ഒന്ന് നോക്കൂ, സ്റ്റെപ്പുകൾ ഓരോന്നും ഓരോന്നും ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് ഇറങ്ങിയിട്ടില്ല എങ്കിൽ നമുക്ക് നമ്മുടെ കാലിനും അത് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്ര പെട്ടെന്ന് ഇറങ്ങാൻ കഴിയാത്തത് കൊണ്ട് തന്നെ നേരത്തെ ഇറങ്ങുക എന്നുള്ള ഒരു സിസ്റ്റം നമ്മൾ സ്വീകരിക്കുക നിർബന്ധമുള്ളതാണ്. അല്ലാത്ത പക്ഷം വെയിലിൻ്റെ ചൂട് അധികരിച്ച് നമുക്ക് ആ ഒരു സൗർ ഇറങ്ങുന്ന സാഹചര്യം നമുക്ക് ബുദ്ധിമുട്ടാവും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അങ്ങനെ നമ്മളെല്ലാവരും ഇറങ്ങുന്ന സമയത്ത് പലരും ഇങ്ങോട്ട് കയറുന്നതായി ശ്രദ്ധയിൽപ്പെട്ടു. ഒരു പക്ഷേ അവർക്ക് സമയത്തെക്കുറിച്ചോ അല്ലെങ്കിൽ ജബലു സൗറിൻ്റെ ആ ഉയരത്തെക്കുറിച്ചോ വ്യക്തമായൊരു ധാരണ ഇല്ലാത്തത് കൊണ്ടായിരിക്കാൻ സാധ്യതയുണ്ട്. കാരണം അത്രയധികം വെയിലുള്ള സമയത്ത് മുകളിലേക്ക് കയറിപ്പോയി പിന്നീട് തിരിച്ചു വരിക എന്നുള്ളത് അത്യാവശ്യം ബുദ്ധിമുട്ടുള്ള കാര്യമാണ് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അൽഹംദുലില്ലാ, പ്രിയപ്പെട്ട ഉമ്മമാരെല്ലാവരും ഉപ്പമാരൊക്കെ ഇറങ്ങി ഏകദേശം ജബലു സൗറിൻ്റെ മധ്യമായിട്ടുണ്ട്. പ്രഭാതത്തിൽ അങ്ങോട്ട് കയറുന്ന സമയത്ത് നമുക്ക് ജബലു സൗറിൻ്റെ ആ ഒരു ദുർഘടമായ സാഹചര്യങ്ങൾ കാണാൻ കഴിഞ്ഞിരുന്നില്ല. എങ്കിലും തിരിച്ചു വരുമ്പോൾ കണ്ടില്ലേ എത്രമാത്രമാണ് അവിടുത്തെ അവസ്ഥകളൊക്കെ വ്യക്തമായി നമുക്ക് ഓരോരുത്തർക്കും ഈ വീഡിയോ കാണുന്ന നമുക്കെല്ലാവർക്കും മനസ്സിലാക്കാൻ കഴിയും. ഇത് ജബലു നൂർ പോലെയല്ല എന്നുള്ളത് പറഞ്ഞത് അതുകൊണ്ടാണ്. ജബലു നൂർ എൺപത് ശതമാനം ഭാഗങ്ങളും വളരെയധികം ടൂറിസ്റ്റ് വൽക്കരിക്കുകയും ഡെവലപ്പ് വരികയും ചെയ്തതുകൊണ്ട് തന്നെ വളരെയധികം എളുപ്പമുള്ള കാര്യമാണ് കയറുക എന്നുള്ളത്. എന്നാൽ ജബലു സൗറിൽ ഇങ്ങനെയുള്ള സംവിധാനങ്ങളെല്ലാം ഇപ്പോഴും ആയി വരുന്നേ ഉള്ളൂ എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമായ കാര്യമാണ്.
അൽഹംദുലില്ലാ, ഏകദേശം അവസാനിക്കാറായി. ഇനി അല്പം കൂടെ കഴിഞ്ഞാൽ ജബലു സൗർ ഇറങ്ങിക്കഴിയും. അങ്ങനെ എല്ലാവരും ഏകദേശം ജബലു സൗറെല്ലാം ഇറങ്ങിക്കഴിഞ്ഞു. അപ്പോഴേക്കും നമ്മുടെ ബസ് വന്നു. ബസ്സിൽ കയറി ഇനി നമ്മൾ നേരെ പോകുന്നത് നമ്മുടെ ഫുന്ദുക്കിലേക്കാണ്. ഫുന്ദുക്കിൽ പോയ ഉടനെ തന്നെ നാസ്ത കഴിക്കണം. അത്യാവശ്യം ക്ഷീണിതരാണ് എല്ലാവരും എന്നുള്ളത് നമുക്കെല്ലാവർക്കും ആ സാഹചര്യം കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അങ്ങനെ ഹോട്ടലിലെത്തി ഭക്ഷണം വിളമ്പുന്ന സ്ഥലത്ത് വല്ലാത്ത തിരക്ക് കണ്ടപ്പോൾ നമ്മുടെ ഉമ്മമാർക്കും ഉപ്പമാർക്കും ഒരു ഹിദമയും കൂടെ ചെയ്യാമെന്നുള്ള ഉദ്ദേശത്തിൽ നമ്മുടെ ക്യാൻറ്റീൻകാരനക്ക് അല്പം ഹെൽപ്പുമായി ഞാനും രംഗത്ത് വന്നു. അങ്ങനെ നമ്മൾ ഓരോരുത്തർക്കും ഓരോ രൂപത്തിലാണല്ലോ, ഓരോ സമയത്തും ഭക്ഷണം പല രീതിയിലുള്ള ഭക്ഷണം ഉണ്ടായിരിക്കും. നാസ്തയുടെ സമയമാണെങ്കിൽ പോലും രണ്ടും മൂന്നും തരം കടികളും രണ്ട് തരം മൂന്ന് തരം കറികളും മുടങ്ങാതെ ഉണ്ടാവാറുണ്ട്. അതുകൊണ്ട് തന്നെ ഭക്ഷണത്തിൻ്റെ വിഷയത്തിൽ യാതൊരു ബുദ്ധിമുട്ടുമില്ല. ആർക്കും ഏത് വേണമെങ്കിലും ആവശ്യമാനുസരണം കഴിക്കാം എന്നുള്ളത് നമ്മുടെ ഹസന ഉമ്രയുടെ മാത്രമല്ല, എല്ലാ ഉമ്രക്കാർക്കും പൊതുവെ ലഭിക്കുന്ന ഈ സൗദി അറേബ്യയിലെ മക്കയിലെ ഒരു സാഹചര്യമാണ്. നമുക്ക് ആവശ്യമുള്ളത് ആവശ്യാനുസരണം കഴിക്കാം. ഈ ഭക്ഷണത്തിന് പ്രത്യേകത, ഒരു സമയം കഴിഞ്ഞാൽ എത്ര തന്നെ ഭക്ഷണം ബാക്കിയായാലും അതെല്ലാം കുട്ടിക്കളയണമെന്നുള്ളത് വളരെയധികം നിർബന്ധമുള്ള കാര്യമാണ്. അങ്ങനെ നമ്മളെല്ലാവരും നമ്മുടെ പ്രിയപ്പെട്ട ഉമ്മമാർക്കും ഉപ്പമാർക്കും എല്ലാവർക്കും കഴിയാവുന്ന രീതിയിൽ, കാരണം അവരെല്ലാവരും മല കയറി ക്ഷീണിച്ചു വന്നവരാണ്. പെട്ടെന്ന് നാസ്ത കിട്ടുക എന്നുള്ള അവർക്കെല്ലാവർക്കും അതിൻ്റെ ഒരു ആ ഒരു കയറി ഇറങ്ങിയപ്പോൾ ഉണ്ടാകുന്ന ക്ഷീണം കൊണ്ട് അത്യാവശ്യമായിരിക്കും. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഹെൽ ഹിദ്മ ചെയ്യാൻ വേണ്ടി കഴിഞ്ഞു. അൽഹംദുലില്ലാ സുമ്മ അൽഹംദുലില്ലാ. ഇന്ന് ഇൻഷാ അല്ലാഹ് ഞങ്ങൾ വൈകുന്നേരം ഉംറക്ക് പോകും. ഹസന ഉംറ സർവീസിൽ എല്ലാ ദിവസവും ഉംറ ഉണ്ടാവും എന്നുള്ളത് ഉംറയിൽ പങ്കെടുത്തവർക്കറിയാം. അതുകൊണ്ട് തന്നെ പരിശുദ്ധമായ ഹറമിൽ ഒമ്പത് ദിവസമാണ് താമസിക്കുന്നതെങ്കിൽ എട്ട് ഉംറയും, പത്തു ദിവസം താമസിക്കുന്നെങ്കിൽ ഒമ്പത് ഉംറയും നമ്മൾ മുടങ്ങാതെ എടുക്കാറുണ്ട്. ഇൻഷാ അല്ലാഹ് ബാക്കി ഇന്ന് വൈകുന്നേരം പുറപ്പെടുന്ന ഉംറയും അതുമായി ബന്ധപ്പെട്ട വീഡിയോകളെല്ലാം ഇൻഷാ അല്ലാഹ് വഴിയേ വരും. കഴിയുന്നവരൊക്കെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാലും ഇല്ലെങ്കിലും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളാണ് നമുക്ക് ഏറ്റവും വലിയ ഊർജം എന്നുള്ളത്.